വലിയ വീടായിരിക്കും, പതിനായിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ വീടുണ്ടാക്കിയിട്ടുണ്ടാവും.
ആ.
സോഫയുടെ സ്ഥലം ലാസ്റ്റ് ഉണ്ടാവില്ല, ഡൈനിങ് ടേബിളുടെ സ്ഥലം ഉണ്ടാവില്ല.
അതെ.
പക്ഷേ ഏറ്റവും അടിസ്ഥാനപരമെന്ന് പറഞ്ഞാൽ പ്ലാനിങ് കോൺസെപ്റ്റാണ്.
അതെ, പ്ലാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റാ.
ആ ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാം പ്ലാൻ.
പ്ലാനാണല്ലേ എല്ലാം.
അത് ആൾക്കാർക്ക് അറിയില്ല,
ഒരു പത്ത് കൊല്ലം മുന്നേ ചിന്തിച്ചിട്ടൊരു പ്ലാൻ വരയ്ക്കണമെങ്കിൽ ഒരു ദിവസം, ഒരു മാസം, രണ്ടു മാസം കൊണ്ട് ആവൂല.
ആവില്ല.
കാരണം പത്ത് കൊല്ലം വരാൻ പോകുന്ന എന്തൊക്കെയാന്ന് നമ്മൾ ചിന്തിച്ചെടുക്കണ്ടേ?
എന്തൊക്കെയാ എന്തൊക്കെ ചിന്തിച്ച് എടുക്കണം. നിങ്ങൾ പൊതുവെ പറയൂ, രണ്ടാൾക്കാരുടെ വീടാണ് ഏറ്റവും നന്നാവുക.
ഉം. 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 വീടൊരുക്കുന്ന ആളുകൾക്ക് വേണ്ടി നമ്മളൊരുക്കുന്ന ഈ ഈ പ്രോഗ്രാമിൽ ആർക്കിടെക്റ്റിനോട് ചോദിക്കാനാണ്. അത് നമ്മൾ നമ്മളെ വീടിൻ്റെ പുതിയ ട്രെൻഡുകൾ, പുതിയ ഡീറ്റെയിൽസുകൾ. സാധാരണ എല്ലാവരും പറയും വീടൊരുക്കുന്ന സമയത്ത് നല്ല കഴിവുള്ള ഒരു ആർക്കിടെക്റ്റിനെ പരിചയപ്പെടുത്തി തരുമോ എന്ന് വെച്ചിട്ട് ഒരുപാട് ആളുകൾ എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് കേരളത്തിൽ ഇന്ത്യക്കകത്തും പുറത്തും ഒരുപാട് പ്രൊജക്റ്റുകൾ ചെയ്തിട്ടുള്ള, ഒരുപാട് അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള പ്രകൃതി ആർക്കിടെക്റ്റിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള നസീർ സാറിൻ്റെ കൂടെ ഞാൻ ഇരിക്കുന്നത്. നമുക്ക് പരിചയപ്പെടാം. നസീർ സാർ കാൽ നൂറ്റാണ്ടായി കേരളക്കരയിൽ നിന്ന് ഇന്ത്യ ഒട്ടാകെ ഖ്യാതി വ്യാപിച്ച് കിടക്കുന്ന ഒരു സ്ഥാപനത്തിനെ മുന്നോട്ട് നയിക്കാൻ സാധിച്ചില്ല ദൈവാനുഗ്രഹത്തിന്. സാറേ, നിങ്ങളെപ്പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഞങ്ങളെപ്പോലത്തെ സാധാരണ ക്ലയൻറ്റുകൾക്ക് പേടിയായിരിക്കും. ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടുള്ള ആർക്കിടെക്റ്റോടൊക്കെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവർ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു തരുമോ, അവർ നമ്മൾ പറഞ്ഞത് ചെയ്തു തരുമോ, നമ്മളുടെ താല്പര്യത്തിന് നിൽക്കാതിരിക്കുമോ എന്നൊക്കെ, അങ്ങനെ അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ? ഞാൻ ഓപ്പണായി ചോദിക്കട്ടോ, നിങ്ങളായിട്ടൊരു ബന്ധം വെച്ചിട്ട്.
ആ നിങ്ങൾ പൊതുവെ പറയൂ, രണ്ടാൾക്കാരുടെ വീടാണ് ഏറ്റവും നന്നാവുക.
ഉം. ഉം. ഉം.
ഒന്ന് നമ്മൾ സാധാരണ പറയും, ഒന്നും അറിയില്ലാത്ത ആളാണ് വീട്, ഹൺഡ്രഡ് പെർസെൻറ്റ് ആർക്കിടെക്റ്റിനെ ഏൽപ്പിച്ചു തരും.
ഉം. ഉം.
അവരൊന്നിനും ഇടപെടുകയോ ഒന്നിനും ചിന്തിക്കുകയോ ഒരു ബോധമോ ഒന്നുമില്ല.
ഉം. ഉം.
അവർ എമൗണ്ട് പറഞ്ഞ് ഇത്ര എമൗണ്ട് ഇത്ര സ്ക്വയർ ഫീറ്റ് വീടാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിൽ ചെറിയ പ്ലസ് ഓർ മൈനസ് സംഭവിക്കും.
ഉം. ഉം. ഉം.
അതല്ലാതെ ആ ഫുള്ള് നമുക്ക് വിട്ടുതരാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമ്മൾ ഇടപെട്ട് ഫുള്ള് ഫിനിഷ് ചെയ്ത് ഒരു നമ്മളതായ വിഷനിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
ഉം. ഉം.
അത് അത് I mean വേറെ ഡിമെറിറ്റ് ഒന്നും ഉണ്ടാവില്ല. ക്ലാസ് ആയിരിക്കും, നമ്മൾ നമ്മൾ അല്ല കൊടുക്കാൻ പറ്റും.
എല്ലാം നമ്മളെ വിഷയം അതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റും.
രണ്ടാമതൊരു ആൾക്കാരുണ്ടാവും, നമ്മൾ വരച്ചു കൊടുത്ത് സംസാരിച്ചാലും അത് മനസ്സിലാക്കാനും കഴിവുള്ള ഓപ്പോസിറ്റ് ആൾക്കാരുണ്ടാവും. അല്ല നമ്മളെന്ത് വിഷയം പറഞ്ഞാലും അത് ഉൾക്കൊള്ളാനും ചെയ്ത് മനസ്സിലാക്കി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ഉം.
അത് വളരെ അപൂർവമായിരിക്കും. നമ്മൾ അഞ്ചോ പത്തോ വർഷം അപ്പുറം ചിന്തിച്ച് ചെയ്യുന്ന കാര്യം ഉൾക്കൊണ്ട് ചെയ്യുന്ന ക്ലയൻറ്റ് വളരെ കുറവായിരിക്കും.
ഉം.
ഓരോ ഇതിനകത്ത് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
അതെ അതെ അതെ,
അവരവരെ ബിസിനസ്സിലോ അവരെ മേഖലയുള്ളവർ അവരെ എക്സ്പെർട്ടായിരിക്കും.
ഭയങ്കര എക്സ്പെർട്ട് ആയിരിക്കും. ഉം.
അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കുട്ടികൾ അവർ പഠിക്കും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് ചെയ്താലും അത്യാവശ്യം കുഴപ്പമുണ്ടാവില്ല.
ഉം.
ഇതിൻ്റെ ഇടയിൽ മിഡിൽ ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്, കുറച്ചറിയായിരിക്കും, കുറച്ച് അവർ കുറേ കുറേ കണ്ട ഡിസൈൻ ഉണ്ടായിരിക്കും, അത് കയറ്റണമായിരിക്കും, ഫാമിലീൻ്റെ കുറച്ച് ഇഷ്ടങ്ങളുണ്ടാവും.
ഉം. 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 ഉം.
അങ്ങനെ എല്ലാ ഇഷ്ടങ്ങളും മിങ്കിൾ ചെയ്യുമ്പോൾ അവർ ചിലപ്പം പത്ത് വർഷം മുമ്പേ കണ്ട വീടായിരിക്കും അവർക്ക് ഇഷ്ടം ഉണ്ടാവുക.
ഉം.
നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ഡിസൈൻ ആയിരിക്കും.
വീടായിരിക്കും. ആ, മാച്ച് ആവില്ല.
അപ്പോൾ ഇതൊരിക്കലും നമുക്ക് മാച്ചിങ് ആയി കൊണ്ടുപോകാൻ കഴിയില്ല.
ആ.
അപ്പോൾ അതിനകത്ത് കുറേ മെറി മെറിറ്റ് ഉണ്ടാവും, കുറേ ഡിമെറിറ്റ് ഉണ്ടാവും.
ഉം.
അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ പ്ലാനിങ് ആണ്.
ഉം. ഉം.
ചില ആൾക്കാർ പെട്ടെന്ന് പ്ലാൻ വരക്കാൻ വന്നിട്ട് പറയും ഒരാഴ്ച കൊണ്ട് പ്ലാൻ തരും, രണ്ടാഴ്ച ഇങ്ങനെ പ്ലാൻ വരക്കാനല്ലേ ഇത്തിരി ഈസിയാണ്.
ഉം.
പക്ഷേ ഏറ്റവും അടിസ്ഥാനപരമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്ലാനിങ് കോൺസെപ്റ്റാണ്.
അതെ, പ്ലാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റാ.
ആ ഇമ്പോർട്ടൻ്റ് ആണ്.
പ്ലാനാണല്ലേ എല്ലാം.
എല്ലാം പ്ലാൻ. അത് ആൾക്കാർക്ക് അറിയില്ല,
ഒരു പത്ത് കൊല്ലം മുന്നേ ചിന്തിച്ചിട്ടൊരു പ്ലാൻ വരയ്ക്കണമെങ്കിൽ ഒരു ദിവസം, ഒരു മാസം, രണ്ട് മാസം കൊണ്ട് ആവൂല.
ആവില്ല.
കാരണം പത്ത് കൊല്ലം വരാൻ പോകുന്ന എന്തൊക്കെയാന്ന് നമ്മൾ ചിന്തിച്ചെടുക്കണ്ടേ.
എന്തൊക്കെയാണ് എന്തൊക്കെ ചെയ്തെടുക്കണം.
ഒരു പെരല്ലല്ലോ വരക്കുന്നത്, വരാൻ പോകുന്ന.
അപ്പം നമ്മളവൻ്റെ മുകളിൽ രണ്ടോ നാലോ പത്തോ അമ്പതോ കോടി റുപ്യ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ ഇൻവെസ്റ്റ് ചെയ്ത പൈസ മുതലാവണ, അത് നഷ്ടപ്പെടാണ്ടിരിക്കണമെങ്കിൽ പ്ലാനിങ്ങും സ്പേസ് പ്രൈമും കറക്റ്റായിരിക്കണം.
ഉം. ഉം. കറക്റ്റ് കറക്റ്റ് ആയിരിക്കണം.
അപ്പം അതിൽ നിന്ന് ഒരു ഒരു അണു തന്നെ മാറ്റം വന്നാൽ, വിട്ടുവീഴ്ച വന്നാൽ പ്ലാനിങ്ങിൻ്റെ കോൺസെപ്റ്റും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും.
വിട്ടുവീഴ്ച പാടില്ല. ആ തെറ്റിപ്പോ. ആ
അപ്പോൾ അത് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു സമയവും സാവകാശവും ആർക്കിടെക്റ്റിന് തരണം.
ഉം. ഉം.
പിന്നെ പ്ലാനിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ അവർക്ക് ഒരാൾ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുമ്പം തന്നെ അവർ ഇതിനെക്കുറിച്ച് പഠിക്കുകയും അതിൻ്റെ ലാൻഡ്, ചില ആൾക്കാർക്ക് എന്താ വെച്ചാൽ ലാൻഡൊക്കെ വാങ്ങി കംപ്ലീറ്റ് മുറിച്ച് സൈസാക്കി മണ്ണൊക്കെ എടുത്ത് കറക്റ്റാക്കിയിട്ട് വന്നിട്ട് പറയും നമ്മളോട് റെഡിയാക്കി, സൈറ്റ് റെഡിയാക്കി.
ഉം. ഉം.
പക്ഷെ അതിന് ആദ്യം ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല.
ആദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ടെറൈൻ അനുസരിച്ച് നാച്ചുറൽ നിലനിർത്തിയിട്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വീട് ചെയ്തെടുക്കാൻ പറ്റും.
സെറ്റ് ചെയ്യാം. യെസ്.
ഇപ്പോഴത്തെ ആൾക്കാർക്ക്, നമ്മളെ ആൾക്കാർക്കുള്ള ഒരു ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ലാൻഡുമായിട്ട് മെർജ് ചെയ്ത് വീടുണ്ടാക്കാനുള്ള ഒരു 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 സാഹസവും ഇതൊന്നും നമ്മളെ ആൾക്കാർക്ക് പൊതുവെ കുറവാണ്.
ഇല്ല.
യൂറോപ്യൻസൊക്കെ വീടുണ്ടാക്കുകയാണെങ്കിൽ അവിടെയൊക്കെ മണ്ണ് എർത്ത് കട്ടിങ്ങുന്നതിനും ഒക്കെ പെർമിഷൻ ലിമിറ്റേഷനൊക്കെ ഉണ്ട്.
ഉം, ഉം. ഉം. ഉം.
അപ്പം അവർ ഒരു വീടുണ്ടാക്കി ഒരു കൊണ്ട് വെച്ചാൽ ആ ലാൻഡിലുണ്ടാക്കിയതുപോലെ നമുക്ക് ഫീ ഇണങ്ങി ചേരുന്ന
പ്രകൃതിയോട് ഇണങ്ങിയിട്ട് അല്ലേ, ഒരു അടിപൊളി അവിടെ നിന്ന് ഉണ്ടായി ഉത്ഭവിച്ച മാർക്കുള്ള ഫീൽ കിട്ടുന്ന വീട്.
ആ ഫീലിംഗ് ഉണ്ടാവും.
ആ ശരിയാ.
പിന്നെ നമുക്ക് ആ വീടിനോട് എപ്പോഴും ഇഷ്ടവും, വീട് വലിയ സംഭവം വലിയ കെട്ടുറപ്പുണ്ടാവുന്നതിനേക്കാളും കൂടുതൽ അതിൻ്റെ ലാൻഡ്സ്കേപ്പ്, അതിൻ്റെ സറൗണ്ടിങ്, അതിൻ്റെ ഫിനിഷിങ്, അതിൻ്റെ ഡീറ്റെയിൽസ്, ഇതൊക്കെയാണ് കുറേ കാലം കഴിയുമ്പോൾ അതിനോട് നമുക്ക് ഇഷ്ടം തോന്നുക.
ഉം. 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 ഉം.
അപ്പോൾ ആ സൗകര്യങ്ങൾ എപ്പോഴും ഇനി നൂറ് വർഷം പണ്ട് ഇംഗ്ലീഷുകാരുണ്ടാക്കിയ ബംഗ്ലാവുകൾ ഇന്നും നമ്മൾ നിലനിൽക്കുന്നത് അതിൻ്റെ പ്ലാനിങ് കൊണ്ടാണ്, അതിൻ്റെ ഭയങ്കര ഇൻറ്റീരിയർ ഡെക്കറേഷൻ കൊണ്ടൊന്നുമല്ല.
ഉം. ഭയങ്കര രസമായിട്ട്. യെസ് യെസ്. ഉം.
അപ്പം ഡെക്കറേഷൻ എന്ന് പറയുന്ന സംഭവം പിന്നീടുണ്ടായതാണ്, അത് ഡെക്കറേറ്റീവാണ്. അത് നമുക്ക് ആൾ മാറ്റി പൊളിച്ച് മാറ്റാം, മാറ്റാം, ചേഞ്ച് ചെയ്യാം, എന്തും ചെയ്യാം.
ഉം, ഉം. ഉം. ഉം.
പക്ഷേ വീടിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് കാലാകാലം നമുക്ക് ഉപയോഗിക്കാനുള്ള അമ്പത് വർഷം നൂറ് വർഷം കഴിഞ്ഞാൽ ഉപയോഗിക്കുമ്പോൾ നമ്മളെ നെക്സ്റ്റ് ജനറേഷൻ ഉപയോഗിക്കാൻ ഫീലിങ്ങുള്ള ഡിസൈനായിരിക്കും.
ഉം.
പഴയ പൽ
ആ, അതിൽ ഞാനൊരു കാര്യം കൂട്ടി ചേർക്കട്ടെ. നിങ്ങൾ വീടുണ്ടാക്കാൻ പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് മാസം ചെലവഴിച്ചാൽ ഒരു പക്ഷേ നിങ്ങളെ അടുത്ത തലമുറ ആ വീട് പൊളിക്കാതെ സംരക്ഷിക്കും.
സംരക്ഷിക്കും.
നിങ്ങൾ ഇപ്പോൾ സമയമില്ലാതെ പെട്ടെന്നാണ് ചെയ്യുന്നെങ്കിൽ ഒരു പക്ഷേ അടുത്ത തലമുറ തുടങ്ങുന്നതിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് പൊളിച്ചു മാറ്റുന്നത് കാണേണ്ടി വരും. എപ്പോഴും പ്ലാൻ ചെയ്യുമ്പോൾ നസീർ സാർ പറഞ്ഞ പോലെ അതിന് സാവകാശം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ അടുത്ത നൂറ്റാണ്ടിലേക്കുള്ള പ്ലാനുകൾ സെറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അതാണ് സാറ് പറഞ്ഞതിൻ്റെ അകപ്പൊരുൾ. അതെ, കാരണം ഞാൻ പറഞ്ഞപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കാൻ നമ്മളെ മോൻ നമ്മളെ പെര പൊളിക്കണ കാണുമ്പോൾ സങ്കടം വരും.
സങ്കടം വരും.
നേരെ മറിച്ച് ഇതൊന്നും ഇനിയിപ്പോൾ ഒരു പുറത്ത് പൊളിക്കേ വേണ്ട, ബെഡ്റൂമിൽ നോക്കിയാൽ മല കാണുന്നുണ്ട്.
ഇതിന് ഏത് കാലം കഴിഞ്ഞാലും ഈ സൗകര്യം ആൾക്കാർക്ക് ആവശ്യമുള്ളൂ.
ആ
നൂറ് വർഷം കഴിഞ്ഞാലും സൗകര്യമില്ലാത്ത പ്ലാൻ എത്ര ഡെക്കറേറ്റ് ചെയ്തിട്ടും കാര്യമില്ല.
അതെ.
ഡെക്കറേഷൻ ആർക്കിടെക്ചറിൽ ശരിക്കും എല്ലാവരും പറയും ഇൻറ്റീരിയർ ഡെക്കറേഷൻ, എക്സ്റ്റീരിയർ, അങ്ങനെ സംഭവം ഇല്ല.
ആ
പ്ലാനിങ്ങിൽ തന്നെ ഇൻറ്റീരിയർ വരണം, പ്ലാനിങ്ങിൻ്റെ കാര്യങ്ങൾ.
വരണോ? ആ ആ
പിന്നെ ഫർണിഷിംഗ് ആണ്. അത് നല്ല സോഫ വാങ്ങാൻ ഫണ്ടുണ്ട്, നല്ല സോഫ വാങ്ങാം.
അതെ.
അത്ര ഫണ്ടില്ലെങ്കിൽ കുറച്ച് മോശമാണ്.
അല്ല, അതിപ്പോൾ നമ്മളെ കാശില്ലാത്ത പോലെ ലോക്കൽ വാങ്ങി പിന്നെ കാശുള്ളപ്പോൾ നല്ല കൊടുത്തിട്ടാ.
അതനുസരിച്ചിട്ട് ഉള്ളത് നല്ല കൂട്ടിയിടാം.
ആ
പക്ഷേ ആ സോഫ ഇടാനുള്ള സ്പേസ് അവിടെ ഉണ്ടായിരിക്കണം, അവിടെ ഉണ്ടായിരിക്കണം.
ആദ്യം ഉണ്ടായിരിക്കണം. കറക്റ്റ്.
അത് വേറെ ബുദ്ധിമുട്ട് വിൻഡോൻ്റെ ഫ്രണ്ടിലാവാനും മറ്റുള്ള നമ്മളെ പ്ലാനിങ്ങിന് ഡിസ്റ്റർബൻസ് ഇല്ലാത്ത രീതിയിൽ, മൂവിങ് സ്പേസിൽ ഡിസ്റ്റർബൻസ് ഇല്ലാത്ത രീതിയിൽ പ്ലാനിങ് ആണ്.
ആ
പണ്ടത്തെ പല വീടുകളും കാണാം സ്റ്റെയർ കേസിൻ്റെ അടിയിൽ പിന്നെ ഡൈനിങ് ടേബിൾ ഇട്ടിച്ച് അങ്ങനെ പല പ്ലാനിങ്ങില്ലാത്ത ഇഷ്ടം വലിയ വീടായിരിക്കും.
ആ അ- അതെ അതെ ആ
പതിനായിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ വീടുണ്ടാക്കിയിട്ടുണ്ടാവും. സോഫയുടെ സ്ഥലം ലാസ്റ്റ് ഉണ്ടാവില്ല, ഡൈനിങ് ടേബിളുടെ സ്ഥലം ഉണ്ടാവില്ല, കിച്ചണിൽ പ്രോപ്പറായിട്ട് ഡെക്കറേറ്റ് സ്ഥലം ഉണ്ടാവില്ല.
അതെ അതെ അതെ
അപ്പം പ്ലാനിങ്ങിൻ്റെ മിസ്റ്റേക്കാണ്.
ഉം.
അപ്പം കറക്റ്റ് ആയിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കുകയാണെങ്കിലും കറക്റ്റ് പ്ലാനിങ് ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ സ്പേ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും,
ഭംഗിയായിട്ട് ചെയ്യും. ആ, അടിപൊളി. ആ അതാണ് നല്ലൊരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ പോലും അതൊരു കറക്റ്റ് പ്ലാനിങ്ങോട് കൂടെയാണെങ്കിൽ അടുത്ത നൂറ്റാണ്ടിലെ വീടാക്കി മാറ്റാൻ ഇതുപോലത്തെ കഴിവുള്ള ആളുകൾക്ക് സാധിക്കുന്നുള്ളതാണ്.
മാറ്റാൻ പറ്റും.
നമ്മൾ കൊടുക്കേണ്ടത് സ്പേസും അത് മുൻകൂട്ടി കാണാനുള്ള കാഴ്ചപ്പാടും.
പിന്നെ ഒരു പൊതുവേ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുള്ളൊരു ഒരു എന്താണ്, നമ്മൾ നമ്മളെ ഫീസ് വാങ്ങുന്നതല്ല, ഒരു രണ്ടോ നാലോ അഞ്ചോ കോടി റുപ്യ ഇന്ന് സാധാരണക്കാരൻ എല്ലാവരും അയ്യായിരം ആറായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം.
പൊതുവെ നോർമൽ വീട് എല്ലാവരും ചെയ്യുന്നുണ്ട്.
അതെ അതെ. ആ ഉം.
അതിന് മൂന്നര നാല് കോടി റുപ്യ ലാസ്റ്റ് ആവുകയും ചെയ്യും.
ഉം.
അങ്ങനെ ആകുന്നൊരു വീടിന് അവർ അതിൻ്റെ ഒരു ഇന്ന ഫീസ് കൊടുത്ത് നല്ല ആർക്കിടെക്ട് ചെയ്യിക്കുന്നതുകൊണ്ട് ആ ആറ് കോടിയും വർത്താവും.
യെസ്.
മറ്റത് ലാസ്റ്റ് ഫീസും കൊടുത്തിട്ടുണ്ടാവില്ല, കുറേ ഡെക്കറേഷൻ സാധനം കയറ്റിയിട്ടുണ്ടാവും, പലതരം ഡിസൈൻ വന്നിട്ടുണ്ടാവും. ലാസ്റ്റ് രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നമുക്ക് ആ വീടിനോട് അവർക്കൊരു എയർഫോർ പാസ് ഉണ്ടാവില്ല, അവരൊരു മടുപ്പ് ഫീൽ ചെയ്യും.
വീടിൽ മര്യാദക്ക് ഒരു എയർ പാസ് പോലും ഉണ്ടാവില്ല. ആ ആ
ആ ആറ് കോടിയും വേസ്റ്റായി പോകും.
അതെ അതെ.
അപ്പം എന്താണ് കൺസൾട്ടൻസിക്ക് ആൾക്കാർക്ക് കൊടുക്കേണ്ട പ്രിയോറിറ്റി അത് കൊടുക്കണം. ഇന്നത്തെ ജനറേഷൻ കുറേ മാറി, എന്നാലും കുറേ മാറേണ്ടതുണ്ട്.
അതെ, ഞാൻ എപ്പോഴും വീഡിയോയിലൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ആർക്കിടെക്റ്റിനോ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്റ്റ് ടീംസിന് കൊടുക്കുന്ന ക്യാഷ് ഒരിക്കലും നഷ്ടമാവില്ല. നിങ്ങളെ വീട്ടിൽ അത് നിങ്ങൾക്ക് ഫിക്സഡ് അസറ്റായിട്ട് മാറും.
അതോ
കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഈ ഒരു സ്പേസ് ഇനി നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു വീട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ആ സ്പേസ് വേണമെങ്കിൽ വീണ്ടും പിന്നീടൊരു മജ്ലിസായിട്ട് വേറെ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം ഈ വീട്ടിലില്ല.
ആവശ്യമില്ല, ഇല്ല,
ഇതല്ലെങ്കിൽ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്ന രണ്ട് കോടി നാല് കോടി വേറെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും.
വേറെ ഇൻവെസ്റ്റ് ചെയ്യണം.
ഇത് വീടുമ്പോൾ തന്നെ കിട്ടിയെന്നുള്ള അതൊക്കെ ഒരു ആർക്കിടെക്റ്റിൻ്റെ ഫുൾ ഫ്രീഡത്തിൽ കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ഒരു പോസിറ്റീവാണ്.
അതെ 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 അതെ.
അല്ലെങ്കിൽ ആദ്യം മനസ്സിലാവില്ല, പെരപ്പണി നടക്കുന്ന സമയത്ത് ബാക്കിൽ ആർ സി കോൺട്രാക്ട്.
ഈ ഈ വീടിൻ്റെ കേസിൽ പ്ലാനിങ്ങിലൊന്നും ഒരു എൻ്റെ ഇടപെട്ടിട്ടില്ല. ലാസ്റ്റ് കുറച്ചായി കഴിഞ്ഞപ്പോൾ അവർക്കിങ്ങനെ കുറച്ച് ആദികളുണ്ടായിന്നല്ലാതെ ഒരു നിലത്തിലുള്ള ഡിസ്റ്റർബൻസ് അവരോ അതൊന്നും കാണുകയാണ്.
നല്ല സപ്പോർട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഔട്ട്പുട്ട് ഇവിടെ കാണിക്കാനും പറ്റി. എന്തായാലും നാം കേരളത്തിൽ വീടൊരുക്കുന്ന ആളുകൾക്ക് നല്ലൊരു ഓപ്ഷനാണ് പ്രകൃതി ആർക്കിടെക്ട് നസീർ സാർ പറഞ്ഞിട്ടുള്ളത്. പ്ലാനിൽ ശ്രദ്ധിച്ചാൽ നിങ്ങളെ മക്കൾ വീട് പൊളിക്കുന്നത് നിങ്ങൾ കാണേണ്ടി വരില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചയിൽ നമുക്ക് കിട്ടിയ നല്ലൊരു പോയിന്റ്. എന്തായാലും നസീർ സാറ് വിലപ്പെട്ട സമയം നമുക്ക് അനുവദിച്ചാൽ നമ്മളെ വീടൊരുക്കുന്ന ആളുകളാണ് നമ്മളെ ചാനൽ കാണാറ്, സാധാരണ വേറെ ആരുമില്ല. അവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പോൾ സാറെ പോലത്തെ ഒരുപാട് എക്സ്പീരിയൻസ് ആളുകളുടെ സമയം ഞങ്ങൾക്ക് ചെലവഴിച്ചതിൽ ഒരുപാട് നന്ദി സാറേ. Thank you sir.
Okay, thank you. നിങ്ങളെ പുറത്ത്
എന്നും പ്രകൃതിയോട് ഞങ്ങളെ കടപ്പാടുണ്ടായിരിക്കും. Thank you, thank you sir.
സിൽവാനോട് നമുക്ക് അങ്ങനെ തന്നെ. Okay.